പതിവ് പോലെ ഫ്രീ പീരീഡ് മാധവ് ലൈബ്രറിയിൽ ബുക്ക് നോക്കിക്കൊണ്ടിരിക്കെ ആശാ മാം അവിടേക്ക് വന്നു. ഹാ, സാറിന് ഈ പീരീഡ് ഫ്രീ ആണോ? അതെ, അവൻ തലകുലുക്കിക്കൊണ്ട് പറഞ്ഞ് വീണ്ടും വായന തുടങ്ങി. നിന്നിടത്ത് നിന്ന് അനങ്ങാത്തവളെ അവൻ മുഖമുയർത്തി നോക്കി. ചെറു പുഞ്ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അവന് പന്തികേട് തോന്നി. എന്താ മാം, എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? അവൻ്റെ വാക്കുകളാണ് അവളെ സ്വപ്നലോകത്തിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. ഹാ, അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഓക്കെ, പറഞ്ഞോളൂ, അവൻ അലസമായി പറഞ്ഞു. എനിക്ക് സാറിനെ ഇഷ്ടമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും സാർ നന്ദനയുമായി റിലേഷനാണെന്നറിഞ്ഞത്. നന്ദുവിൻ്റെ പേര് കേട്ടതും അവന് ദേഷ്യം എരിച്ചു കയറി. ആര് പറഞ്ഞു റിലേഷനിലാണെന്ന്? ആയിരുന്നു മുമ്പ്, അത് കഴിഞ്ഞ കാര്യം. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അവളെയാണ്. അവളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് അറപ്പും വെറുപ്പുമാണ്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്തിനാ സാറിന് അവളോട് അത്രയും വെറുപ്പും ദേഷ്യവും? അവൾ എന്ത് തെറ്റാ ചെയ്തത്? അവൾ കാര്യമായി ചോദിച്ചു. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനാ തെറ്റ് ചെയ്തത്. ജീവന് തുല്യം അവളെ സ്നേഹിച്ചു പോയി, വിശ്വസിച്ചു പോയി. അപ്പോൾ അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണ് ചതിച്ചെന്ന് സാറ് വിശ്വസിക്കുന്നു അല്ലേ? അതെ, ചതിച്ചത് കൊണ്ടാണല്ലോ മറ്റൊരുത്തൻ്റെ താലി അവളുടെ കഴുത്തിൽ വീണത്. അവൻ കോപം കൊണ്ട് വിറക്കുകയായിരുന്നു. അവൾ അവനെ നോക്കി ദയനീയമായി ചിരിച്ചു. അത് കണ്ടവന് ദേഷ്യം വന്നു. തനിക്കെന്താടോ ഒരു പുച്ഛം? പുച്ഛിച്ചതല്ല സാർ, അത്രയും സ്നേഹിച്ച പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറയാനും കേൾക്കാനുമുള്ള അവസരം കൊടുത്തിരുന്നോ സാർ? ശരിയാണ്, താലി കണ്ടതും നിയന്ത്രണം വിട്ടുപോയി. പിന്നെ ഒന്നും എൻ്റെ തലയിൽ കയറിയില്ലായിരുന്നു. അവളെ ഒന്നും പറയാൻ ഞാൻ സമ്മതിച്ചില്ലായിരുന്നു എന്നവൻ ആ നിമിഷം ഓർത്തതും അവൾക്ക് മുന്നിൽ അവൻ്റെ തല താഴ്ന്നു. എനിക്കറിയാം ആ ഒരു മാനസികാവസ്ഥയിൽ സാറിനത് കേൾക്കാനുള്ള ത്രാണി ഉണ്ടാവില്ലെന്ന്. എങ്കിലും മനസ്സൊന്ന് ശാന്തമായപ്പോൾ അവളുടെ വാക്കുകൾക്ക് കാതോർക്കാമായിരുന്നു. ഇന്നലെ അവളിവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നപ്പോൾ ഞാൻ കാര്യം തിരക്കി. അപ്പോൾ അവൾ ആദ്യം മടിച്ചുവെങ്കിലും പിന്നീട് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ പറഞ്ഞു. ആശ പറയുന്നത് കേട്ടവൻ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അന്ന് അർജുൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലെങ്കിൽ അവളിപ്പോൾ നാഗത്തിൻ്റെ മണവാട്ടിയായി കന്യകയായി ജീവിക്കേണ്ടി വന്നേനെ എന്നോർത്തപ്പോൾ അവന് നന്ദുവിനെക്കുറിച്ചോർത്ത് സഹതാപം തോന്നിപ്പോയി. ആ ഒരു സാഹചര്യത്തിൽ ഞാനും ഇങ്ങനെയൊക്കെയേ ചെയ്യുള്ളൂ എന്ന് അവൻ ഓർത്തു. അപ്പോൾ അവളെന്നെ ചതിച്ചതല്ല, സാഹചര്യം അങ്ങനെ ചെയ്യിച്ചതാണെന്ന തിരിച്ചറിവ് അവന് വന്നു തുടങ്ങി. ക്രമേണ അവൻ അവളോട് അലിവ് തോന്നി. സർ, അവളുടെ വിളിയാണ് അവനെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. ഒക്കെ ദൈവത്തിൻ്റെ വിധിയാണ്. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. സാറിന് വിധിച്ച പെണ്ണ് നന്ദു ആവില്ല. അതെ, എൻ്റെ പെണ്ണ് അതവളല്ലായിരുന്നു. എന്നെ അറിഞ്ഞ നാൾ മുതൽ എന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു പെണ്ണുണ്ട്, എൻ്റെ മീര. അവളാണ് മാധവിൻ്റെ പെണ്ണ്. അത് തിരിച്ചറിയാൻ വൈകിപ്പോയി, സ്വയം പറഞ്ഞുകൊണ്ടവൻ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. സെക്കൻഡ് ചാൻസ് കിട്ടുമെന്ന് കരുതി സന്തോഷിച്ച അവളുടെ ഉള്ളിൽ മീര എന്ന പേര് തീക്കനൽ പോലെ വന്നു പതിച്ചു. തൽഫലം അവളുടെ മുഖം സങ്കടത്തിലായിരുന്നു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് മാധവ് നന്ദുവിനോട് സംസാരിക്കാൻ വേണ്ടി ഗേറ്റിൽ കാത്തുനിന്നു. നന്ദു ഗേറ്റിനരികിലെത്തിയതും മാധവ് കൈ കാണിച്ച് നിർത്തിച്ചു. കൺമുന്നിലിനി കണ്ടുപോകരുതെന്ന് പറഞ്ഞയാൾ തൻ്റെ വണ്ടിക്ക് കൈ കാണിച്ചതെന്തിനെന്ന സംശയത്തോടെ അവൾ അവനരികിലായി വണ്ടി നിർത്തി. എന്താ സാർ? അവളുടെ നെറ്റി ചുളിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടവൻ പതിയെ പറഞ്ഞു.
നന്ദന, വിരോധമില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്കങ്ങോട്ട് മാറി നിന്നാലോ? അവൻ അവളെ പ്രതീക്ഷയോടെ നോക്കി. എന്തേലും കാര്യമില്ലാതെ ആളെന്നെ കാത്തു നിൽക്കില്ലെന്നോർത്തതും പതിയെ അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി വാഗമരച്ചോട്ടിലെ സിമൻറ്റ് ബെഞ്ചിലിരുന്നു. അവളിൽ നിന്നും കുറച്ചകലം വിട്ട് അവനും ഇരുന്നു. അവൾ അവനെ നോക്കാതെ വിദൂരതയിൽ നോക്കിയിരിക്കുവാണ്. നന്ദന, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? കുറച്ചു നേരത്തെ മൗനത്തെ ഭേദിച്ചുകൊണ്ടവൻ അവളോട് ചോദിച്ചു. എന്തിന്? അവൾ അലസമായി ചോദിച്ചു. അല്ല, തന്നെ ജീവനോളം സ്നേഹിച്ച ഞാൻ തന്നെ മനസ്സിലാക്കാത്തതിൽ, തൻ്റെ ഭാഗം കേൾക്കാത്തതിൽ. അതിനവൾ വേദനയോടെ ചിരിച്ചു. അവളുടെ ഭാവം അവനിൽ വല്ലായ്മ നിറച്ചു. ദേഷ്യമല്ല സാർ, ആ സമയത്ത് സാർ എന്നെ കേൾക്കാത്തതിൽ വല്ലാത്ത സങ്കടം തോന്നി. എന്നെ സ്നേഹിച്ച, എന്നെ അറിയുന്നവൻ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നോർത്തപ്പോൾ വേദന തോന്നിയിരുന്നു. അറിഞ്ഞുകൊണ്ട് ഞാൻ സാറിനെ ചതിച്ചെന്ന് സാറ് വിശ്വസിച്ചില്ലേ? അപ്പോൾ മരിച്ചു പോയാൽ മതിയെന്ന് വരെ തോന്നിപ്പോയിരുന്നു. പറയുമ്പോൾ അവളുടെ വാക്കുകൾ ഇടറിപ്പോയി. മാധവ് സിമൻറ്റ് ബെഞ്ചിൽ വെച്ച് അവളുടെ കയ്യിൽ തൊട്ടു. സ്പർശനമറിഞ്ഞതും അവൾ അവനെ ചെരിഞ്ഞു നോക്കി. ഡാ, സോറി, എനിക്ക് ആ സമയത്തൊന്നും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ പറ്റിയില്ല. നിന്റെ കഴുത്തിലെ താലി അതെന്നെ അത്രത്തോളം തളർത്തിയിരുന്നു. ആ സമയം കൺമുന്നിൽ കാണുന്നതാണ് സത്യമെന്ന് ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ നീ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നി. ഇപ്പോൾ പക്ഷെ തോന്നുന്നു ഞാൻ കുറച്ചുകൂടെ സംയമനം പാലിക്കണമായിരുന്നു എന്ന്. ആ ശമം വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും തന്നെ ഞാൻ മോശക്കാരിയായി കണ്ടേനെ. നീ എന്നെ മനഃപൂർവ്വം ചതിച്ചെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുമായിരുന്നു. തന്നെ മനസ്സിലാക്കാൻ എനിക്ക് മറ്റൊരാളുടെ സഹായം വേണ്ടി വന്നതോർത്തപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നിപ്പോയി. അത്രയും ദയനീയമായി പറയുന്നവനെ നോക്കി അവൾ പതിയെ പറഞ്ഞു. സാറിന് അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. പെട്ടെന്ന് കാണുമ്പോൾ ആരായാലും അങ്ങനെ ചിന്തിക്കൂ. അതേ സാറും ചെയ്തുള്ളൂ. ഇപ്പോഴെങ്കിലും സാറെന്നെ മനസ്സിലാക്കിയല്ലോ, എനിക്കത് മതി. വിധി അത് നമ്മൾ തീരുമാനിക്കുന്നതല്ല, ദൈവം തീരുമാനിക്കുന്നതേ നടക്കൂ. അതിനുള്ള ഉദാഹരണമാണ് എൻ്റെ ജീവിതം. അവൾ ഒരു തരം നിർവികാരതയോടെ പറഞ്ഞുകൊണ്ട് അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. കൂടുതൽ നേരം അവനെ അങ്ങനെ കണ്ടു നിൽക്കാൻ വയ്യായിരുന്നു. അവൾക്ക് പിറകെ അവനും എഴുന്നേറ്റു. ഞാൻ പോട്ടെ സാർ, പറഞ്ഞുകൊണ്ടവൾ നടന്നു നീങ്ങി. പെട്ടെന്നവൾ തിരിഞ്ഞു നിന്നു. ഞാനൊരു കാര്യം പറഞ്ഞാൽ സാർ അനുസരിക്കുമോ? എന്തെന്നുള്ള ഭാവത്തിൽ അവൻ അവളെ നോക്കി. ഇനി ഈ ഹൃദയത്തിൽ ആർക്കെങ്കിലും ഇടം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സാറിനെ ജീവനതുല്യം സ്നേഹിക്കുന്ന എൻ്റെ മീരക്കുട്ടിക്ക് കൊടുക്കണേ. അവൾക്ക് സാറിനെ ജീവനാണ്. അവളുടെ സാറിനോടുള്ള സ്നേഹം ഞാൻ കണ്ടതാ. അതുകൊണ്ട് സാർ അവളെ കൂടെ കൂട്ടിക്കോണേ. അവൾ മീരയെക്കുറിച്ച് പറഞ്ഞതും അത്രയും മനോഹരമായ പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ മിന്നിമറഞ്ഞു. ഹാ, നോക്കട്ടെ, നീ മാത്രമല്ലേ ആ സ്നേഹം കണ്ടുള്ളൂ, ഞാനും കൂടി കാണട്ടെ, എന്നിട്ട് നോക്കാം തൻ്റെ മീരയെ കൂടെ കൂട്ടണോ വേണ്ടയോ എന്ന്. അവൻ അങ്ങനെ പറഞ്ഞതും അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആ, അത് മതി സർ, നോക്കാന്ന് പറഞ്ഞില്ലേ, എനിക്കത് മതി. പറഞ്ഞുകൊണ്ടവൾ ബൈക്കെടുത്ത് പോയി. അവനാണെങ്കിൽ അതുവരെ ഇല്ലാത്തൊരു മനസമാധാനവും സന്തോഷവും തോന്നി.
അച്ചുവിൻ്റെ പഴയ ഓർമ്മകളെ താലോലിച്ചങ്ങനെ കിടക്കുമ്പോഴാണ് മാധവിൻ്റെ കോൾ വന്നത്. സുന്ദരമായ ഓർമ്മകൾ മുറിഞ്ഞതിൻ്റെ ആലസ്യത്തിൽ അവൻ കോളെടുത്തു. ഡാ വിനു, നീ ഉറങ്ങിയായിരുന്നോ? ഇല്ലടാ, കിടക്കുമായിരുന്നു. എന്തായി, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ആ പോയി. അത് പറയാനാ ഞാൻ വിളിച്ചത്. അവൻ്റെ വാക്കുകളിലെ സന്തോഷം വിനുവിനറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അല്ല, മോനിന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. ഇന്നലെ കണ്ട ആളെ അല്ലല്ലോ ഇന്ന്. എന്തു പറ്റി? വല്ല ലോട്ടറി അടിച്ചോ നിനക്ക്? വിനു കളിയാക്കി ചോദിച്ചു. ലോട്ടറി ഒന്നും അടിച്ചില്ല, എങ്കിലും ഇന്നെൻ്റെ മനസ്സിൻ്റെ എല്ലാ പിരിമുറുക്കവും ഒഴിഞ്ഞു പോയി, അവൻ ആവേശത്തോടെ പറഞ്ഞു. വിനു ആണെങ്കിൽ ഒന്നും മനസ്സിലായില്ല. ഡാ കോപ്പെ, നീ എന്ത് തേങ്ങയാ പറയുന്നേ? മനുഷ്യന് മനസ്സിലാകുന്ന പോലെ പറ, അവൻ ചൊടിയോടെ പറഞ്ഞു. അത് പിന്നെ ഇന്നെന്നെ ആശാ മാം കാണാൻ വന്നിരുന്നു. അർജുൻ നന്ദുവിനെ കെട്ടാനുണ്ടായ കാരണവും സാഹചര്യവും ഒക്കെ അവൾ പറഞ്ഞു. ഞാൻ നന്ദുവിനെ കേൾക്കാൻ തയ്യാറാവാത്തോണ്ട് ആശയോട് അവൾ സംഭവിച്ചതെല്ലാം പറഞ്ഞു. ഇന്നതെല്ലാം എന്നോട് പറഞ്ഞു. ഒരു നിമിഷം അവളെ മനസ്സിലാക്കാത്തതിൽ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നി, അവൻ കാര്യഗൗരവത്തോടെ പറഞ്ഞു. ആ, എന്തായാലും ഇപ്പോൾ നിന്റെ മനസ്സിന് സമാധാനം കിട്ടിയല്ലോ, അത് മതി. ഇനി കുടിച്ച് മൂലക്ക് കിടക്കൂലല്ലോ. വിധിച്ചതേ നടക്കൂ മോനെ, കൊതിച്ചത് നടക്കൂല. ആ തിരിച്ചറിവുണ്ടായാൽ തന്നെ പാതി പ്രശ്നവും തീരും. ഇനിയും നീ നിന്നെ സ്നേഹിക്കുന്ന ഹൃദയത്തെ കാണാതെ പോകരുത്. മീരയെ ഓർത്തതും വിനു കാര്യമായി തന്നെ പറഞ്ഞു. മീര എന്ന് കേട്ടതും മധുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ശരിടാ, അടുത്താഴ്ച ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മീരയെ കണ്ട് സംസാരിക്കണം. ഓക്കെ, ഞാൻ വെക്കുവാണേ, പറഞ്ഞുകൊണ്ട് ഫോൺ ബെഡിലേക്കിട്ടവൻ അവളെയും ഓർത്തുകൊണ്ടങ്ങനെ കിടന്നു. പിന്നെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് അഞ്ചുപേരും ക്യാൻറ്റീനിൽ ഒത്തുകൂടി. വിഷയം മറ്റൊന്നുമല്ല, മധു സാറ് നന്ദുവിനെ വിളിച്ച് സംസാരിച്ച കാര്യം പറയുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നന്ദു സാറിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂന്ന്. എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അകൽച്ച മാറിയല്ലോ, അത് മതി, അർജുൻ ആശ്വാസത്തോടെ പറഞ്ഞു. ഡാ അർജുൻ, അവളോടുള്ള അകൽച്ച മാത്രമല്ല നിന്നോടുള്ള വാശിയും പോയി കാണും. നന്ദുവിനെ നഷ്ടപ്പെടാൻ നീ ഒരു കാരണമാവുമോ എന്നുള്ള പേടിയിൽ നിന്നാണല്ലോ നിന്നോടുള്ള ദേഷ്യം പൊട്ടിമുളച്ചത്. ഇപ്പോൾ അവർ കോംപ്രമൈസായ സ്ഥിതിക്ക് നിന്നോടിനി ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അഖിൽ അവനെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ, അതഖിൽ പറഞ്ഞത് ശരിയാ, അനന്തവും നീതുവും ഒരുമിച്ച് പറഞ്ഞു. അപ്പോഴേക്കും ഒരു ബുക്കും കറക്കിക്കൊണ്ട് മാധവ് അവിടേക്ക് വന്നു. ഹായ് ഗൈസ്, എന്താ ഇവിടെ ഒരു ഗൂഢാലോചന? മാധവിനെ കണ്ടതും എല്ലാവരും എണീറ്റ് നിന്നു. അയ്യോ, ക്യാൻറ്റീനിൽ എനിക്ക് ഇത്രയ്ക്ക് ബഹുമാനമൊന്നും വേണ്ട, ഇരിക്ക്, എനിക്കും കൂടി ഇരിക്കാൻ ഒരു ചെയർ തന്നാൽ മതി, മാധവ് പറഞ്ഞതും അനന്ത് ഒരു ചെയറിട്ട് കൊടുത്തു. ഞാനിവിടെ ഇരിക്കുന്നതിൽ നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ? ഇരുന്നു കൊണ്ട് മാധവൻ പറഞ്ഞു. ഏയ്, എന്ത് ബുദ്ധിമുട്ട്? നിഖിൽ ചോദിച്ചു. അർജുൻ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അല്ല അർജുൻ, എന്താ ഒന്നും മിണ്ടാത്തെ? എന്നോട് ദേഷ്യം കൊണ്ടാണോ മിണ്ടാതിരിക്കുന്നേ? മാധവ് വല്ലായ്മയോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല സർ, ഞാൻ കേൾക്കുമായിരുന്നു, അവൻ വിനയത്തോടെ പറഞ്ഞു. എനിക്കറിയാം അർജുൻ, നിനക്ക് ദേഷ്യമായിരിക്കുമെന്ന്. അറിഞ്ഞതും മനസ്സിലാക്കിയതും തെറ്റാണെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയി. എന്നേക്കാൾ മുമ്പേ നീ നന്ദുവിനെ സ്നേഹിച്ചു തുടങ്ങിയത് എനിക്കറിയില്ലായിരുന്നു.